Hi friends, welcome to Competitive Exam Express. വളരെ പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ ഒരു വാർത്തയാണ്, ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളിലേക്ക് ഈ വാർത്ത എത്തിക്കുന്നത്. Malabar Devaswom Board clerk, security guard, executive officer grade 4, confidential assistant തുടങ്ങിയ പരീക്ഷകൾ ജൂണിലാണ്. അതിന്റെ തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുപോലെ സിലബസും നമുക്ക് ലഭ്യമായിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് കുറച്ചു കാലമായി നമ്മൾ കാത്തിരിക്കുന്ന ഒന്നാണ് മലബാർ ദേവസ്വം ബോർഡിന്റെ ക്ലർക്ക് പരീക്ഷ. അതുപോലെ executive officer grade 4, security guard, confidential assistant എല്ലാം ഉണ്ട്. ഇതിന്റെയൊക്കെ പരീക്ഷ ജൂൺ മാസത്തിൽ നടക്കാൻ പോവുകയാണ്. ഏത് ദിവസമാണ് പരീക്ഷ എന്നും ഏത് സമയത്താണ് പരീക്ഷ എന്നും സിലബസ് എന്താണ് എന്നും നമുക്ക് വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കാം. ഓക്കെ, ആദ്യം തന്നെ ക്ലർക്കിന്റെ ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. മലബാർ ദേവസ്വം ബോർഡിലേക്ക് 14/2023 എന്ന കാറ്റഗറി നമ്പറിലും അതുപോലെ തന്നെ തസ്തിക മാറ്റം വഴിയുള്ള ക്ലർക്ക് ബൈ ട്രാൻസ്ഫർ 15/2023 എന്ന കാറ്റഗറി നമ്പറിലും അതുപോലെ NCA Vishwakarma വിജ്ഞാപന പ്രകാരമുള്ള ക്ലർക്ക് 23/2023 എന്ന കാറ്റഗറി നമ്പറുള്ള മൂന്ന് ക്ലർക്കാണ് മലബാർ ദേവസ്വം ബോർഡിലേക്ക് വിളിച്ചിരിക്കുന്നത്. ഈ മൂന്ന് ക്ലർക്കിന്റെ പരീക്ഷയും നടക്കുന്നത് 23/6/2024 ഞായറാഴ്ചയാണ്. അതായത് ജൂൺ മാസം 23-ാം തീയതി ഞായറാഴ്ച രാവിലെ 10:30 മുതൽ 12:15 വരെയാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. 10:30 മുതൽ 12:15 വരെയാണ് മലബാർ ദേവസ്വം ബോർഡ് ക്ലർക്ക് പരീക്ഷ നടക്കുന്നത്. ഇതൊരു കോമൺ എക്സാമിനേഷൻ ആണ്. അതായത് clerk, direct recruitment, by transfer, അതുപോലെ NCA വിശ്വകർമ്മയുടെ വിജ്ഞാപനം, ഈ മൂന്ന് പരീക്ഷയും ഒരുമിച്ച് 23/6/2024 ഞായറാഴ്ച, അതായത് ജൂൺ 23-ാം തീയതി 10:30 മുതൽ 12:15 വരെ നടക്കുകയാണ്. ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത് നമ്മുടെ മറ്റേ സാധാരണ സിലബസ് പോലെ തന്നെ മെയിൻ ടോപ്പിക്സ് പാർട്ട് 1-ൽ പൊതുവിജ്ഞാനവും ആനുകാലികവും, അതുപോലെ പാർട്ട് 2 ലഘുഗണിതം, മാനസിക ശേഷി, യുക്തിചിന്ത, part 3 general English, part 4 പ്രാദേശിക ഭാഷ, ഭാഷാ പരിജ്ഞാനം, വ്യാകരണം, പദസഞ്ചയം, വിവർത്തനം എന്നിവ വരുന്നത്. പാർട്ട് 5-ൽ ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വങ്ങൾ എന്നിവ. അതായത് 100 മാർക്കിന്റെ ചോദ്യമാണ്, 100 മാർക്കിന്റെ മാർക്കാണ് പരമാവധി ലഭിക്കുന്നത്. 1 മണിക്കൂർ 15 മിനിറ്റാണ് പരീക്ഷാ സമയം എന്ന് പറയുന്നത്. മലയാളത്തിലാണ് ചോദ്യ പേപ്പർ ലഭിക്കുക, മലയാളത്തിലാണ് ചോദ്യ പേപ്പർ ലഭിക്കുക. ഇതിന്റെ വിശദമായ സിലബസ് നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ ലഭ്യമാക്കുന്നതായിരിക്കും. നമ്മുടെ ഇതിനു മുമ്പ് നടന്ന ക്ലർക്ക് പരീക്ഷകളുടെ സെയിം സിലബസ് തന്നെയാണ്, വലിയ മാറ്റമില്ല. അപ്പൊ ഇതിന്റെ വിശദമായ സിലബസ് നമ്മൾ ഈ ഒരു വീഡിയോ കഴിഞ്ഞ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോ മലബാർ ദേവസ്വം ബോർഡ് ക്ലർക്കിന്റെ ഡേറ്റ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്, 23ആണ്. അടുത്തത് സെക്യൂരിറ്റി ഗാർഡാണ്. കൂടൽമാണിക്യം ദേവസ്വത്തിലേക്കുള്ള സെക്യൂരിറ്റി ഗാർഡ് 18/2023 കാറ്റഗറി നമ്പറിലാണ്. ഇതിന്റെ പരീക്ഷ നടക്കുന്നത് 16/6/2024-ലാണ്. ജൂൺ 16-നാണ്, അതായത് ജൂൺ 16 ഞായറാഴ്ചയാണ് സെക്യൂരിറ്റി ഗാർഡ് കൂടൽമാണിക്യം ദേവസ്വത്തിലേക്ക് പരീക്ഷ നടക്കുന്നത്. അതും രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 12:15 വരെയാണ് ഇതിന്റെ സമയം. 10:30 മുതൽ 12:15 വരെ കൂടൽമാണിക്യം ദേവസ്വം സെക്യൂരിറ്റി ഗാർഡ് ജൂൺ 16-നാണ് പരീക്ഷ.
ഇതിന്റെ സിലബസ് നോക്കുമ്പോൾ പാർട്ട് 1-ൽ പൊതുവിജ്ഞാനവും ആനുകാലികവും, പാർട്ട് 2 ലഘുഗണിതം, മാനസിക ശേഷി, യുക്തിചിന്ത, part 3 general English, part 4 പ്രാദേശിക ഭാഷ, ഭാഷാ പരിജ്ഞാനം, വ്യാകരണം, പദസഞ്ചയം, വിവർത്തനം, part 5 general science, part 6 ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വങ്ങൾ എന്നിവ. 100 മാർക്കാണ് പരമാവധി മാർക്ക് വരുന്നത്. അതുപോലെ 1 മണിക്കൂർ 15 മിനിറ്റാണ് പരീക്ഷ. ചോദ്യഭാഷ മലയാളത്തിൽ തന്നെയാണ് എന്ന് കൂടി നിങ്ങളിവിടെ മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് സെക്യൂരിറ്റി ഗാർഡിന്റെ. അടുത്തത് എക്സിക്യൂട്ടീവ് ഓഫീസർ ഗ്രേഡ് 4 ആണ്. എക്സിക്യൂട്ടീവ് ഓഫീസർ ഗ്രേഡ് 4 മലബാർ ദേവസ്വം ബോർഡിലേക്ക് തന്നെയാണ്. കാറ്റഗറി നമ്പർ 24/2023 ആണ്. 24/2023 എക്സിക്യൂട്ടീവ് ഓഫീസർ ഗ്രേഡ് 4 മലബാർ ദേവസ്വം. പരീക്ഷ നടക്കുന്നത് 22/6/2024 ശനിയാഴ്ച, അതായത് ജൂൺ 22-ാം തീയതി ശനിയാഴ്ച രാവിലെ 10:30 മുതൽ 12:15 വരെയാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. രാവിലെ 10:30 മുതൽ 12:15 വരെ 22/6/2024 ശനിയാഴ്ചയാണ് പരീക്ഷ എക്സിക്യൂട്ടീവ് ഓഫീസർ ഗ്രേഡ് 4 നടക്കുന്നത്. ഇതിന്റെ സിലബസ് എന്ന് പറയുമ്പോൾ പാർട്ട് 1-ൽ പൊതുവിജ്ഞാനവും ആനുകാലികവും, പാർട്ട് 2 ലഘുഗണിതം, മാനസിക ശേഷി, യുക്തിചിന്ത, part 3 general English, part 4 പ്രാദേശിക ഭാഷ, ഭാഷാ പരിജ്ഞാനം, വ്യാകരണം, പദസഞ്ചയ, വിവർത്തനം. അതുപോലെ പാർട്ട് 5-ൽ ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വങ്ങൾ എന്നിവ. ഇതിനും പരമാവധി 100 മാർക്കാണ്. 1 മണിക്കൂർ 15 മിനിറ്റാണ് പരീക്ഷാ സമയം. അതുപോലെ ചോദ്യഭാഷ ഇംഗ്ലീഷിലാണ്. ചോദ്യഭാഷ ഇംഗ്ലീഷിലാണ്, നിങ്ങൾ മനസ്സിലാക്കുക. ഇതിന്റെ ചോദ്യം ഇംഗ്ലീഷിലായിരിക്കും. ഓക്കെ, അടുത്തത് ഓവർസിയർ ഗ്രേഡ് 3 സിവിൽ ആണ്. ഓവർസിയർ ഗ്രേഡ് 3 സിവിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കാണ്. കാറ്റഗറി നമ്പർ 10/2023 ആണ്. കാറ്റഗറി നമ്പർ 10/2023. ഈ ഒരു ഓവർസിയർ ഗ്രേഡ് 3 സിവിൽ പരീക്ഷ നടക്കുന്നത് 30/6/2024 സൺഡേ ആണ്. 30/6/2024 സൺഡേ, അതായത് ഞായറാഴ്ച. 30/6/2024 ഞായറാഴ്ച രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 12:15 വരെയാണ് ഓവർസിയർ ഗ്രേഡ് 3 സിവിൽ പരീക്ഷ നടക്കുന്നത്. 30/6/2024 സൺഡേ, അതായത് ജൂൺ 30-ാം തീയതി ഞായറാഴ്ച രാവിലെ 10:30 മുതൽ 12:15 വരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള ഓവർസിയർ ഗ്രേഡ് 3 സിവിൽ പരീക്ഷ നടക്കും എന്ന് മനസ്സിലാക്കുക. ഇതിന്റെ സിലബസ് വരുമ്പോൾ പാർട്ട് 1-ൽ നിഷ്കർഷിത യോഗ്യതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. പാർട്ട് 2-ൽ ലഘുഗണിതം, മാനസിക ശേഷി, യുക്തിചിന്ത, part 3 general English, part 4 ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വങ്ങൾ എന്നിവ. 100 മാർക്കാണ് പരമാവധി മാർക്ക്. 1.25 മണിക്കൂർ, അതായത് 1 മണിക്കൂർ 15 മിനിറ്റാണ് പരീക്ഷ. ചോദ്യഭാഷ ഇംഗ്ലീഷിലായിരിക്കുമെന്ന് വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, അടുത്തത് കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ആണ്. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിലേക്കാണ്, അതായത് നമ്മുടെ KDRBയിലേക്കാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. എന്താണ് കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് CA ആയിട്ട് കാറ്റഗറി നമ്പർ 21/2023 ആണ്. 21/2023. ഈ ഒരു പരീക്ഷ നടക്കുന്നത് 30/6/2024 സൺഡേ ആണ്. അതായത് ജൂൺ 30 ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30 മുതൽ 3:15 വരെയാണ് കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് പരീക്ഷ നടക്കുന്നത്. അതായത് 30-ാം തീയതി, ജൂൺ 30-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 1:30 മുതൽ 3:15 വരെയാണ് CA പരീക്ഷ നടക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിന്റെ സിലബസ് പാർട്ട് 1-ൽ പൊതുവിജ്ഞാനവും ആനുകാലികവും, പാർട്ട് 2 ടൈപ്പ് റൈറ്റിംഗും കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പാർട്ട് 3 ലഘുഗണിതം, മാനസിക ശേഷി, യുക്തിചിന്ത, പാർട്ട് 4 ജനറൽ ഇംഗ്ലീഷ്, പാർട്ട് 5 പ്രാദേശിക ഭാഷ, ഭാഷാ പരിജ്ഞാനം, വ്യാകരണം, പദസഞ്ചയം, വിവർത്തനം എന്നിവ. പാർട്ട് 6-ൽ ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വങ്ങൾ എന്നിവ. ഇതിന് പരമാവധി 100 മാർക്ക്, 1 മണിക്കൂർ 15 മിനിറ്റ് തന്നെയാണ് ഇതിന്റെ പരീക്ഷാ സമയവും. ചോദ്യഭാഷ മലയാളമാണ്. ചോദ്യഭാഷ മലയാളമാണ് എന്നുകൂടി മനസ്സിലാക്കുക. OMR പരീക്ഷ ചോദ്യഭാഷ മലയാളമാണ് എന്നുകൂടി ഇവിടെ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് വളരെ പ്രധാനപ്പെട്ട ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. മലബാർ ദേവസ്വം ബോർഡ് ക്ലർക്ക്, അതുപോലെ നമ്മുടെ security guard, confidential assistant, overseer grade 3 civil, executive officer grade 4 തുടങ്ങിയ പരീക്ഷകളുടെ തീയതി ജൂൺ മാസത്തിലാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഏത് ദിവസമാണ് പരീക്ഷ, ഏത് സമയമാണ് എന്നൊക്കെ നമ്മൾ വിശദമായി പറയുകയും ചെയ്തിട്ടുണ്ട്. 23-ാം തീയതി ക്ലർക്കിന്റെ പരീക്ഷ നടക്കുകയാണ്. അപ്പോ പിന്നെ സിലബസ് വ്യക്തമായി നമുക്ക് തന്നിട്ടുണ്ട്. മലബാർ ദേവസ്വം ബോർഡ് ക്ലർക്കിന്റെ വിശദമായ സിലബസ് നമ്മൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അത് ഏറ്റവും പുതിയ ഒരു വാർത്ത നിങ്ങളിലേക്ക് അറിയിക്കുകയാണ്. അപ്പൊ ഇതിന്റെ PDF ലഭിക്കാനായിട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ജോയിൻ ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സജീവമാകുകയാണ്. അതിനായി നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റുകളും മറ്റും അറിയിക്കാൻ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ കൂടി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് കൂടി ഒന്ന് ഉപകാരപ്രദമാവട്ടെ. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.